ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്ന question code 70/2025-ന്റെ ആൻസർ നമ്മൾ പറയാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രാദേശികമായ താപമർദ്ദ വ്യതിയാനങ്ങൾ മൂലമുണ്ടാകുന്ന കാറ്റുകളാണ് പ്രാദേശികവാതങ്ങൾ. ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന പ്രാദേശികവാതമായ ഉഷ്ണക്കാറ്റിനെ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ സി ആണ് ആൻസർ, ലൂ ആണ്. പെരിയാർ നദിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്, 1, 3, 4. ഇതിലെ രണ്ടാമത്തെ പ്രസ്താവന പൗരാണിക കാലത്ത് ബാരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അത് ബാരിസ് എന്നറിയപ്പെട്ടത് പെരിയാറല്ല, പമ്പ നദിയാണ്. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കെ സ്മാർട്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി ആണ് ആൻസർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതിയാണ്. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി എന്ന് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതം? ഓപ്ഷൻ ബി ആണ് ആൻസർ, പെരിയാർ ടൈഗർ റിസർവ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, പുല്ലമ്പാറയാണ്. അടുത്തത്, കുങ്കുമപ്പൂ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായതും കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കപ്പെടുന്നതുമായ മണൽ നിറഞ്ഞ ജൈവാംശമുള്ള മണ്ണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, കരേവാസ് മണ്ണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഈർപ്പവാഹിയായ കാറ്റിന്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങൾ കാറ്റിനെ തടഞ്ഞു നിർത്തുന്നത് കാരണം ആ പ്രദേശങ്ങളിൽ വലിയ തോതിൽ മഴ ലഭ്യമാകുന്നു. അതുകൊണ്ട് തന്നെ മറുഭാഗത്ത് മഴ കുറയുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ മഴ കുറഞ്ഞ പ്രദേശങ്ങളെ അറിയപ്പെടുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ, മഴനിഴൽ പ്രദേശങ്ങൾ. അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വേമ്പനാട് കായലുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന വിവരങ്ങളിൽ തെറ്റായവ തിരിച്ചറിയുക. തെറ്റായതാണ്. കല്ലടയാറിന്റെ പതനസ്ഥാനമാണ്, അത് തെറ്റാണ്. അതുപോലെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ, അതും തെറ്റാണ്. അപ്പം ഒന്നും രണ്ടുമാണ് തെറ്റായിട്ടുള്ളത്. ഒന്നും രണ്ടും എന്നുള്ളത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരി. ഓപ്പറേഷൻ ബ്രഹ്മ എന്ന ദൗത്യത്തിന്റെ ലക്ഷ്യം? ഓപ്ഷൻ ബി ആണ് ശരി. മ്യാൻമാറിലുണ്ടായ ഭൂകമ്പത്തിൽ അടിയന്തര മാനുഷിക സഹായം നൽകുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യമാണ് ഇത്. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖവും ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റ് എന്ന് അറിയപ്പെടുന്നതുമായ തുറമുഖം? ഓപ്ഷൻ ഡി ആണ് ആൻസർ, നീണ്ടകര. കേരളത്തിന്റെ വനമേഖലയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. കേരളത്തിൽ വനഭൂമി ഏറ്റവും കുറവുള്ള ജില്ല എറണാകുളമാണ്, തെറ്റായിട്ടുള്ളതാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം കൊച്ചിയാണ്, അതും തെറ്റായിട്ടുള്ളതാണ്. സൈലന്റ് വാലി ഒരു ഉഷ്ണമേഖലാ നിത്യഹരിത വനപ്രദേശമാണ്, ശരിയാണ്. അതുപോലെ കേരളത്തിൽ വനഭൂമി ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കി ജില്ലയിലാണ്, അതും ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. മൂന്നും നാലുമാണ്. മൂന്നും നാലും ശരിയാണ്. ഓപ്ഷൻ എ ആണ് ശരി. അടുത്തത് ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്.
ഇവിടെ കരുമാടിക്കുട്ടൻ സ്മാരകം എവിടാണ് എന്നറിയത്തില്ലെങ്കിൽ അടുത്തത് നോക്കുക. ചന്ദ്രഗിരി കോട്ട, അത് കാസർഗോഡാണ് എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ പുനലൂർ തൂക്കുപാലം നോക്കുക, അത് കൊല്ലം ജില്ലയാണ്. അപ്പോൾ അത് വെച്ചിട്ട് 2 4 എന്നുള്ളത് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സിയിൽ മാത്രമേ 2 4 വന്നിട്ടുള്ളൂ. അപ്പം ഇവിടെ ആൻസർ ഓപ്ഷൻ സി ആണ്. 1 3 2 4 3 1 4 2. കരുമാടിക്കുട്ടൻ സ്മാരകം എവിടെയാണ്? ആലപ്പുഴയിലാണ്. ചന്ദ്രഗിരി കോട്ട കാസർഗോഡ്, പുനലൂർ തൂക്കുപാലം കൊല്ലം, വാഗൺ ട്രാജഡി സ്മാരകം മലപ്പുറത്താണ്. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായവ കണ്ടെത്തുക. ശരിയായിട്ടുള്ളത് ബോക്സർ കലാപം അമേരിക്ക, അത് തെറ്റാണ്. ബൂവർ യുദ്ധം ദക്ഷിണാഫ്രിക്ക, ശരിയാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നമുക്കറിയാം ഫ്രാൻസ് ആണ്. അപ്പോൾ ചൈന എന്ന് കൊടുത്തിട്ടുണ്ട്, തെറ്റാണ്. രക്തരഹിത വിപ്ലവം ഇംഗ്ലണ്ട്, അത് കറക്റ്റാണ്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് 2ഉം 4ഉമാണ്. 2ഉം 4ഉം ശരിയാണ് എന്നുള്ള ഓപ്ഷൻ ഡി ആണ് ശരി. കോഴിക്കോടിനെ കുറിച്ച് പരാമർശിക്കുന്ന സംസ്കൃത സന്ദേശ കാവ്യം ഓപ്ഷൻ ബി ആണ് ആൻസർ, ചാതക സന്ദേശമാണ്. ഭൂമിയുടെ ഉള്ളറയിലെ വിവിധ പാളികളുടെ പേരുകളാണ് ചുവടെ ചേർക്കുന്നത്. അവയെ ഉപരിതലത്തിൽ നിന്നും ഉള്ളിലേക്ക് എന്ന തരത്തിൽ ക്രമീകരിച്ച് എഴുതുക. ഇവിടെ ഓപ്ഷൻ ബി ആണ് ആൻസർ, ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായവ കണ്ടെത്തുക. 6 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ തെറ്റായവ കണ്ടെത്താനാണ്. സംസ്ഥാന സർക്കാരുകൾക്ക് മാത്രമായി ചില അധികാരങ്ങളുണ്ട്, അത് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. 18 വയസ്സ് തികഞ്ഞ എല്ലാവർക്കും വോട്ടവകാശമുണ്ട്, ശരിയാണ്. ആരും നിയമത്തിന് അതീതരല്ല, ശരിയാണ്. ഇന്ത്യയിലുള്ള ഒരാൾക്ക് ദേശീയ പൗരത്വത്തിന് പുറമെ സംസ്ഥാന പൗരത്വം കൂടി ഉണ്ടാകും, അത് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അവകാശങ്ങൾ ഉള്ളതുപോലെ നമുക്ക് കടമകളുമുണ്ട്, ശരിയാണ്. നമ്മുടെ ഭരണാധികാരികൾക്ക് മേൽ ആർക്കും നിയന്ത്രണമില്ല, അത് തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഇവിടെ 1ഉം 4ഉം 6ഉം സ്റ്റേറ്റ്മെൻ്റാണ് തെറ്റായിട്ടുള്ളത്. ഓപ്ഷൻ വരുന്നത് സി ആണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി. അടുത്തത് 2025 മാർച്ചിൽ അന്തരിച്ച വാൽ കിൽമർ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ചലച്ചിത്ര രംഗമാണ്. അമേരിക്കൻ ആക്ടറാണ് വാൽ കിൽമർ. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഓപ്ഷൻ ഡി സാറ ജോസഫിനാണ്. വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഓപ്ഷൻ ബി ആണ് ആൻസർ, ഒഡീഷ. സംസ്ഥാനത്തെ ആദ്യ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് എവിടെയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ശാസ്താംപാറ. കരിമ്പൻ എന്നത് ഏത് വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ സി ആണ് ആൻസർ, ഫംഗസ്. നാഗപതിവയ്ക്കൽ നടത്തുന്ന സസ്യത്തിന് ഉദാഹരണം ഓപ്ഷൻ ഡി ആണ് ആൻസർ, കുരുമുളക്. മനുഷ്യ ശരീരത്തിൽ ആന്തര സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗം ഓപ്ഷൻ ഡി ആണ് ആൻസർ, സെറിബെല്ലം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഓപ്ഷൻ സി ആണ് ആൻസർ, തിരുവനന്തപുരമാണ്. അസ്കോർബിക് ആസിഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന വിറ്റാമിൻ? വിറ്റാമിൻ സി ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. സിംല കരാർ ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഇന്ത്യ പാകിസ്ഥാൻ. യുനെസ്കോ അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപങ്ങൾ? ഇവിടെ ഓപ്ഷൻ ഡി ആണ് ആൻസർ, കൂടിയാട്ടം. ഒന്ന് മാത്രം ശരി എന്നുള്ളതാണ് ആൻസർ. കോൺവെക്സ് ദർപ്പണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഇവിടെ പ്രതിപതന തലം അകത്തോട്ട് കുഴിഞ്ഞ ഗോളീയ ദർപ്പണങ്ങളാണ് ഇവ എന്ന് പറഞ്ഞിട്ടുണ്ട്. തെറ്റായിട്ടുള്ളതാണ്. വാഹനങ്ങളിൽ റിവ്യൂ മിറർ ആയി ഉപയോഗിക്കുന്നത് ശരിയാണ്. ഷേവിംഗ് മിററായി ഉപയോഗിക്കുന്നത് തെറ്റാണ്. പ്രതിപതന തലം പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഗോളീയ ദർപ്പണങ്ങളാണിവ, അത് ശരിയാണ്. രണ്ടും നാലും സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരി. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. താഴെ തന്നിരിക്കുന്നവയിൽ ശാസ്ത്രജ്ഞനും കണ്ടുപിടുത്തങ്ങളും ശരിയായി യോജിച്ച ജോഡികൾ കണ്ടെത്തുക. ഇവിടെ ഇലക്ട്രോൺ ജെ ജെ തോംസൺ എന്ന് പറയുന്ന ജോഡി മാത്രമേ ശരിയായിട്ടുള്ളൂ. ഒന്ന് മാത്രം എന്നുള്ളതാണ് ശരി. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. താഴെ പറയുന്ന പദാർത്ഥങ്ങളിൽ ഏതിൽ നിന്നാണ് വളരെ എളുപ്പത്തിലും വേഗത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും സിങ്ക് വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ, കലാമിൻ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് മൂലകത്തെ സൂചിപ്പിക്കുന്നു? ന്യൂട്രോൺ കാണപ്പെടുന്നില്ല. മാസ് നമ്പർ 1 ആണ്. ഹെൻറി കാവൻഡിഷ് ആണ് ഈ മൂലകം കണ്ടെത്തിയത്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഹൈഡ്രജൻ ആണ്. താപപ്രേഷണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ശരിയായിട്ടുള്ളതാണ്. ഇവിടെ എല്ലാം ശരിയാണ് എന്നുള്ള ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. ഇതെല്ലാം താപപ്രേഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകളാണ്. 2023-ലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ക്വാണ്ടം ഡോട്ട്. DRDOയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഡോക്ടർ സമീർ വി കാമത്താണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ഇന്ത്യയിൽ ഉൾപ്പെടാത്ത ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്? ഇതിൽ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരാൻ ചാൻസ്, വടക്ക് കിഴക്കൻ ഹിമാലയം. മലമ്പനി രോഗകാരിയായ പ്ലാസ്മോഡിയം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ സി ആണ് ആൻസർ, പ്രോട്ടോസോവ. വൈഡാൽ പരിശോധന ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു? ഓപ്ഷൻ ബി ആണ് ആൻസർ, സാൽമൊണല്ല ടൈഫി. രക്തത്തിൽ കാണപ്പെടുന്ന ഫാഗോസൈറ്റിക് കോശം ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, മോണോസൈറ്റ്.
ഒരു
കാർഡിയാക് സൈക്കിൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ സമയം എത്ര? ഓപ്ഷൻ ഡി ആണ് ആൻസർ, 0.8 സെക്കൻഡ് ആണ്. എലിപ്പനിക്ക് കാരണമായ രോഗകാരിയുടെ പേര് എന്ത്?
ഓപ്ഷൻ എ ആണ് ആൻസർ, ലെപ്റ്റോസ്പൈറ. ക്ഷയരോഗം പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന വാക്സിൻ്റെ പേര് എന്ത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, BCG. രക്തത്തിലെ കാൽസ്യത്തിൻ്റെ സാധാരണ അളവ് എത്ര? ഓപ്ഷൻ ബി ആണ് ആൻസർ, 9 മുതൽ 11 മില്ലിഗ്രാം. മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണുന്ന സ്തരപാളി ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, മെനിഞ്ചസ് ആണ്. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ജീവകം കെ. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്ന്? ഓപ്ഷൻ എ ആണ് ആൻസർ, ജൂൺ 5 ആണ്. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി? ഓപ്ഷൻ ബി ആണ് ആൻസർ, മിഠായി. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന് കാരണമാകുന്ന രോഗകാരി ഏത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, പ്ലാസ്മോഡിയം, സോറി, ഓപ്ഷൻ സി ആണ് ആൻസർ, നെയ്ഗ്ലേരിയ ഫൗലേരി ആണ്. നെയ്ഗ്ലേരിയ ഫൗലേരി ആണ്. 2023-ൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, ആശാധാര. അടുത്തത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. താഴെ പറയുന്നതിൽ ശരിയേത്? ഓപ്ഷൻ സി ആണ് ആൻസർ. 20-ൻ്റെയും 30-ൻ്റെയും ഉസാഘ 10 ആണെങ്കിൽ അവയുടെ ലസാഗു എത്രയാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, 60 ആണ്. അടുത്തത് 51-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 2. 52-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, 7.26 centimetre. 8 square plus 9 സ്ക്വയറിൻ്റെ വില കാണുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, 145. ഒരു ബാസ്ക്കറ്റ് ബോൾ കളിക്കാരൻ്റെ 6 കളികളുടെ ശരാശരി സ്കോർ 18 പോയിന്റ് ആണ്. അടുത്ത കളിയിൽ അയാൾ 25 പോയിന്റ് എടുത്താൽ പുതിയ ശരാശരി സ്കോർ എത്രയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, 19. അടുത്തത് 55-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് 18 ആണ്. റൂട്ട് 64 എട്ടാണ് വരുന്നത്. റൂട്ട് 100 എന്ന് പറയുന്നത് 10 ആണ്. 10 പ്ലസ് 8 18. ഒരു വ്യക്തി 1200 രൂപയ്ക്ക് വാങ്ങിയ ഒരു വീട്ടുപകരണം 1500 രൂപയ്ക്ക് വിറ്റു എങ്കിൽ ലാഭശതമാനം എത്രയാണ്? ലാഭശതമാനം ഇവിടെ 25%. ഓപ്ഷൻ ബി ആണ് ആൻസർ. ചിത്രത്തിൽ അടയാളപ്പെടുത്തിയ കോൺ കാണാനാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, 70. ഒരു സൈക്കിൾ സവാരിക്കാരൻ 45 കിലോമീറ്റർ ദൂരം 3 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്നു എങ്കിൽ അയാളുടെ ശരാശരി വേഗത എത്ര? ഇവിടെ ശരാശരി വേഗത വരുന്നത് 15 കിലോമീറ്റർ പെർ അവർ ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത് 59-ാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. 5 + 3 divide by 2 + 4 square ആണ് പറഞ്ഞേക്കുന്നത്. 5 + 3 വരുന്നത് 8 ആണ്. 8 divide by 2 4, 4 + 16 വരുന്നത് 20 ആണ് വരുന്നത്. അടുത്തത് 60-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 2, 6, 12, 20. അടുത്തത് വരുന്നത് അടുത്ത സംഖ്യ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 10 കൂട്ടി 30 ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. താഴെ തന്നിരിക്കുന്ന സംഖ്യകളിൽ അഭാജ്യ സംഖ്യയുടെ സെറ്റ് തിരിച്ചറിയുക. അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് വരുന്ന സെറ്റ് ഇവിടെ ഓപ്ഷൻ സി ആണ്. 2, 3, 5, 11 എന്നുള്ളതാണ്. 0 എന്നത് ഏത് തരത്തിലുള്ള സംഖ്യയാണ്? 0 ഇവിടെ പൂർണ്ണസംഖ്യയാണോ എണ്ണൽ സംഖ്യയാണോ രേഖീയ സംഖ്യയാണോ എന്നുള്ളതാണ്. ഇവിടെ പൂർണ്ണസംഖ്യയും രേഖീയ സംഖ്യയുമാണ് എന്നുള്ളതാണ് ശരി. 1 3, 1 3 ശരിയാണ് എന്നുള്ളത് ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. താഴെ പറയുന്നവയിൽ ഒറ്റയാനെ കണ്ടെത്തുക. ഇവിടെ ഒറ്റയാനായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്, 28 ആണ്. ബാക്കിയെല്ലാം എന്താണ്? സ്ക്വയേഴ്സ് ആണ്. സ്ക്വയേഴ്സ് വരുന്ന നമ്പേഴ്സാണ്. 6-ൻ്റെ സ്ക്വയർ ആണ് 36, 5-ൻ്റെ സ്ക്വയർ 25, 7-ൻ്റെ സ്ക്വയർ 49. അടുത്ത 64-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന അക്ഷരങ്ങളെ അർത്ഥവത്തായ രീതിയിൽ ക്രമീകരിച്ച് ഒരു ഗണിതശാസ്ത്രപരമായിട്ടുള്ള ഉപകരണത്തിൻ്റെ പേരെഴുതുക. ഓപ്ഷൻ ബി പ്രൊട്രാക്ടർ ആണ് ആൻസർ. സീതയ്ക്ക് അവളുടെ മകൻ്റെ 3 മടങ്ങ് പ്രായമുണ്ട്. രണ്ടുപേരുടെയും വയസ്സുകളുടെ തുക 60 ആണ്. മകൻ്റെ വയസ്സ് എത്ര എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ആൻസർ, 15. ബസ് സ്റ്റാൻഡിൽ നിന്ന് 10 AM യാത്ര തിരിക്കുന്ന ഒരു ബസ് 1 PM ആകുമ്പോൾ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരുന്നു. എങ്കിൽ യാത്രക്കെടുക്കുന്ന സമയം 3 അവേഴ്സാണ് ആൻസർ. ഓപ്ഷൻ ബി ആണ് ആൻസർ. 2-ൽ 3 കിലോമീറ്ററിൻ്റെ 10 മടങ്ങ് എത്ര കിലോഗ്രാം ആണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. 2-ൽ 3-ൻ്റെ 10 നോക്കിയാൽ മതി, എത്രയാണ്? 15 ആണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് answer. Asiatic Society of Bengal സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻ സി ആണ് ആൻസർ, വില്യം ജോൺസ് ആണ്. മൗലിക അവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് അനുച്ഛേദം 226 പ്രകാരം ഏത് കോടതിയെയാണ് സമീപിക്കാൻ കഴിയുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഹൈക്കോടതി. വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്നും 18 കുറച്ച് ഭരണഘടനാ ഭേദഗതി ഏത്? 61-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. വിദ്യാഭ്യാസം ഏത് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ ആണ് ആൻസർ, കൺകറന്റ് ലിസ്റ്റ്. താഴെ പറയുന്നവയിൽ രാജ്യസഭയെക്കുറിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു, തെറ്റാണ്. സ്ഥിരം സഭയാണ്, ശരിയാണ്. 5 വർഷമാണ് കാലാവധി, തെറ്റായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. സ്പീക്കർ അധ്യക്ഷൻ വഹിക്കുന്ന, തെറ്റാണ്. ഇവിടെ 2 മാത്രം, 2 ഓൺലി എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര വാണിജ്യ തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? ഓപ്ഷൻ എ ആണ് ആൻസർ, 2025 മെയ് 2-നാണ്. 2025 ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ വൈസ് പ്രസിഡന്റ്?
ഓപ്ഷൻ ഡി ആണ്, JD Vance ആണ്. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് ജവഹർലാൽ നെഹ്റുവിനും സർദാർ വല്ലഭായ് പട്ടേലിനും ഒപ്പം നിർണായക പങ്ക് വഹിച്ച മലയാളി? ഓപ്ഷൻ എ ആണ് ആൻസർ, VP മേനോനാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രഥമ വൈസ് ചെയർമാൻ? ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഗുൽസാരിലാൽ നന്ദയാണ്. ഏത് രാജ്യവുമായാണ് 1954-ൽ ഇന്ത്യ പഞ്ചശീല കരാറിൽ ഒപ്പിട്ടത്? ഓപ്ഷൻ സി ആണ് answer, China. Missile man of India എന്ന് വിശേഷിപ്പിക്കുന്നത് ആര്? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഡോക്ടർ APJ Abdul കലാമിനെയാണ്. ഇന്ത്യയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ രൂപമെടുത്ത ആദ്യ സംസ്ഥാനം? ഓപ്ഷൻ എ ആണ് ആൻസർ, ആന്ധ്രാപ്രദേശ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ മണ്ഡലം? ഓപ്ഷൻ സി ആണ് ആൻസർ, വാരാണസിയാണ്. ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ? ഓപ്ഷൻ എ ആണ് ആൻസർ, ഡോക്ടർ V നാരായണനാണ്. ഇന്ത്യയിലെ വിവിധ നദീതട പദ്ധതികളും അവയുടെ നദികളും ചുവടെ നൽകിയിട്ടുണ്ട്. ശരിയായ ജോഡി കണ്ടെത്താനാണ്. ഹിരാക്കുഡ് വരുന്നത് നമുക്കറിയാം 3 ആണ്, മഹാനദി. അപ്പം 1 3 നോക്കിയാൽ മതി, സി ആണ് വരുന്നത്. സി ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. 2 വരുന്നത് സർദാർ സരോവർ നർമ്മദ, 2 1, 3 4 കൃഷ്ണരാജസാഗർ കാവേരി, നിസാം സാഗർ വരുന്നത് ഗോദാവരി. അപ്പം ഓപ്ഷൻ സി ആണ് ആൻസർ. കേരളത്തിലെ ഏറ്റവും വിസ്തൃതമായ ബയോസ്ഫിയർ റിസർവ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, നീലഗിരി ബയോസ്ഫിയർ റിസർവ് ആണ്. പുനർഗേഹം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആര്? ഓപ്ഷൻ ബി ആണ് ആൻസർ, മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ. തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ? ഓപ്ഷൻ എ ആണ് ആൻസർ, ബേപ്പൂർ ടു തിരൂർ. ഹിമാലയ പർവ്വതനിരയായ ഹിമാദ്രിയുടെ സവിശേഷതകൾ അല്ലാത്തത്? ഇവിടെ സവിശേഷത അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭ്യമാകുന്നു എന്നുള്ളതും നിരപ്പായ താഴ്വരകളായ ഡ്യൂണുകൾ കാണപ്പെടുന്നു എന്നുള്ളതും സവിശേഷത അല്ലാത്തതാണ്. അപ്പം 1 4-ഉമാണ് ശരിയായിട്ടുള്ളത്. 1 4-ഉം വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ ശരി. മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയം? ഓപ്ഷൻ എ ആണ് ആൻസർ, ബ്രഹ്മപുരമാണ്. 2027-ലെ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഓപ്ഷൻ എ ആണ് ആൻസർ, സൗദി അറേബ്യയാണ്. കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. പാമ്പാടും ഷോല. പാമ്പാടും ഷോല എന്നത് ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ്. അപ്പോൾ 1 3 വരുന്നത് ഏതാണെന്ന് നോക്കുക. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഓപ്ഷൻ ഡിയിൽ 1 3, 2 4 മതികെട്ടാൻ ഷോല 2003-ൽ ദേശീയോദ്യാനമായി. 3 2 ഇരവികുളം നീലഗിരി താറ്, സൈലന്റ് വാലി നീലഗിരി കുന്നുകൾ. അപ്പം ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. പരീക്ഷ വളരെ സിമ്പിളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.